എത്ര പ്രായമായാലും എന്നും യുവത്വത്തോടുകൂടി ഇരിക്കാനാണ് എല്ലാവരുടെയും ആഗ്രഹം. മുഖത്ത് ചുളിവുകളൊന്നുമില്ലാതെയും മുടി നരയ്ക്കാതെയും ഒക്കെ ഇരുന്നാൽ അത്രയും നല്ലതല്ലേ? പക്ഷേ നമുക്ക് എന്നാലും പ്രായമാകുമ്പോഴൊക്കെ ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങും. പക്ഷേ എന്നാൽ നമ്മൾ നേരത്തെ മുതലേ ഒരു മുപ്പത് വയസ്സ് മുതലേ നമ്മൾ ഫേസ് മസാജും ഫേസ് യോഗയും ഫേസ് പായ്ക്കളൊക്കെ മാറി മാറി ഇട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു എൺപതൊക്കെ വയസ്സായാലും നമ്മുടെ ആ ഒരു സ്കിന്നിൻ്റെ ചുളിവൊക്കെ ഒന്ന് കുറച്ച് കിട്ടാനായിട്ട് ഒത്തിരി സഹായിക്കും. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യണം? ആരും അത് ചെയ്യുന്നില്ല. ചെയ്യാത്തവർക്കായിട്ടാണ് ഒന്നുകൂടെ പറയുന്നത്, നിങ്ങൾ മുപ്പത് വയസ്സ് മുതൽ ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഫേസ് മസാജ് നന്നായിട്ട് ചെയ്തു പോകുക. ആദ്യം നമുക്ക് കണ്ണിന് ചുറ്റിനും ഇങ്ങനൊരു ആ ഒരു ബോണിന് താഴെ, കണ്ണിന് തൊട്ട് താഴെയല്ല, ആ ഒരു ചുറ്റിനും മസാജ് നന്നായിട്ട് ഒരു പ്രസ് മസാജ് നമ്മൾ കൊടുക്കുക. പിന്നെ നമ്മുടെ മൂക്കിൻ്റെ അവിടെ ഈ ഒരു ഭാഗത്ത് നിന്നും താഴോട്ടാണ് ആ ഒരു റിങ്കിൾസ് വരുന്നത്. അതൊരു വളഞ്ഞ രീതിയിലുള്ള ഒരു ചുണ്ടിന് ചുറ്റിനുള്ള റൗണ്ട് ഏരിയയിലൊരു റിങ്കിൾസ് ഒരു വര പോലെ വരും നമുക്ക്. അത് കുറയാനായിട്ട് ചെയ്യുന്നൊരു മസാജാണിത്. മൂക്കിന് ചുറ്റിനും നല്ലതായിട്ട്.